REPORTER EXCLUSIVE. കത്തോലിക്ക സഭയുടെ സ്വത്ത് വിവരങ്ങൾ സംബന്ധിച്ച ഓർഗനൈസറിലെ ലേഖനത്തിൽ പ്രതികരണവുമായി CBCI. രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ചാണ് കത്തോലിക്ക സഭ ഭൂമി വാങ്ങിയിരിക്കുന്നതെന്ന് CBCI വക്താവ് ഫാദർ റോബിൻസൺ റോഡ്രിഗസ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഭൂമികൾ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. സഭയുടെ സ്വത്തിൽ സംശയങ്ങൾക്ക് പ്രസക്തിയില്ല എന്നും കയ്യേറിയ ഭൂമിയല്ല എന്നും സഭാ വക്താവ് വ്യക്തമാക്കി.
Catholic Church's land is bought and purchased properly in accordance with the law of the land.
Okay.
It is properly registered, all tax is paid and properly documented in accordance with the law.
Okay.
There is no question of grabbing or what you call encroaching any land from anywhere. And therefore, no one should have any question or doubt about the Catholic Church's land in the country.
Noble Marikkaran വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ നിയമങ്ങൾ പാലിച്ചു വാങ്ങിയ ഭൂമി എന്നുള്ളതാണ് ഇപ്പോൾ സഭ പറയുന്നത്. പക്ഷേ ക്ഷമിക്കണം, ആ ഭൂമിയും തിരിച്ചു പിടിക്കണം എന്ന രൂപത്തിലാണ് RSSന്റെ ലേഖനം. അതിനോട് പ്രതികരിക്കുന്നില്ലേ?
സ്മൃതി, organizer വന്ന ലേഖനം പിൻവലിച്ച പശ്ചാത്തലത്തിൽ അതിനോട് പ്രതികരിക്കാൻ ഇല്ല എന്നാണ് CBCI വക്താവ് വ്യക്തമാക്കുന്നത്. അതേസമയം സഭയുടെ പക്കൽ ഉള്ള സ്വത്തുക്കൾ എല്ലാം രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ച് മേടിച്ചതാണ്, അത്തരത്തിൽ രജിസ്റ്റർ ചെയ്തവയുമാണ്. കൃത്യമായി തന്നെ അതിന് കരം അടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഒരിടത്തു നിന്നും പിടിച്ചു വാങ്ങിയതോ അല്ലെങ്കിൽ കയ്യേറിയ ഭൂമികളോ അല്ല, അതിലെല്ലാം കൃത്യമായ രീതിയിൽ നിയമപ്രകാരമുള്ള നടപടികളാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് സംശയത്തിനൊരു പ്രസക്തിയുമില്ല എന്നാണ് CBCI വ്യക്തമാക്കുന്നത്. നേരത്തെ ഓർഗനൈസറിൽ വന്ന ലേഖനപ്രകാരം രാജ്യത്തെ സർക്കാർ ഇതര ഏറ്റവും അധികം സ്വത്ത് കൈവശം വെച്ചിരിക്കുന്ന കത്തോലിക്ക സഭയാണ് എന്നുള്ളതായിരുന്നു. 7 കോടി ഏക്കർ സ്ഥലം, അതിൽ ക്ഷമിക്കണം, 7 കോടി ഏക്കർ 7 കോടി ഹെക്ടർ സ്ഥലം കത്തോലിക്ക സഭയ്ക്ക് രാജ്യത്ത് ഉണ്ട് എന്നും സ്കൂളുകൾ, പള്ളികൾ, അതോടൊപ്പം തന്നെ ആരാധനാലയങ്ങൾ ഒക്കെ അടങ്ങുന്ന ഈ സ്ഥലത്തിന് ഏറെക്കുറെ 20,000 കോടി രൂപ മൂല്യമുണ്ട് എന്നുമായിരുന്നു organizer ലേഖനം വ്യക്തമാക്കിയിരുന്നത്. ഇന്നിപ്പോൾ അതിനെതിരെ രാഹുൽ ഗാന്ധി രംഗത്ത് വരികയും ചെയ്തു, ലേഖനത്തിന് രംഗത്ത് വരികയും ചെയ്തു. കാരണം RSS ഇത്തരത്തിൽ ക്രിസ്ത്യാനികൾക്കെതിരായ അതിക്രമം തിരിയാൻ, അത്തരത്തിൽ അവർ ക്രിസ്ത്യാനികൾക്കെതിരെ തിരിയാൻ അധിക സമയം വേണ്ടി വന്നില്ല എന്നാണ് രാഹുൽ ഗാന്ധി ഈ ലേഖനത്തോട് വ്യക്തമാക്കുകയും ചെയ്തത്. എന്താണെങ്കിലും ഈ ലേഖനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തരത്തിൽ പ്രത്യേകിച്ച് കത്തോലിക്ക സഭയ്ക്ക് നേരെ വരും ദിവസങ്ങളിൽ ഈ RSSും അതോടൊപ്പം കേന്ദ്ര സർക്കാർ തിരിയും എന്നാണ് പ്രതിപക്ഷം വ്യക്തമാക്കുന്ന ഒരു കാര്യം. ഈ വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിൽ എത്തിയതിന് പിന്നാലെ അടുത്തത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ, മറ്റ് ന്യൂനപക്ഷങ്ങൾ പ്രത്യേകിച്ച് പാഴ്സി, ക്രിസ്ത്യൻ അടക്കമുള്ള മറ്റ് ന്യൂനപക്ഷങ്ങൾക്കെതിരെയായിരിക്കും സർക്കാർ തിരിയാൻ പോകുന്നത് എന്നടക്കമുള്ള വിമർശനങ്ങൾ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷങ്ങൾ നിരന്തരം ഈ സഭയിലടക്കം ഉന്നയിക്കുകയും ചെയ്തതാണ്. എന്താണെങ്കിലും ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ organizer ലേഖനത്തെ വിമർശിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി രംഗത്തേക്ക് വന്നിരിക്കുന്നത്. കത്തോലിക്ക സഭ ഇതിൽ വ്യക്തത വരുത്തുകയാണ്. ഒരിടത്തു നിന്നും കയ്യേറിയതോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭൂമികളോ അല്ല, എല്ലാം ഇന്ത്യയിലെ നിയമപ്രകാരം മേടിച്ച് അതുമായി ബന്ധപ്പെട്ട് കൃത്യമായി നികുതി അടച്ചു വരുന്ന ഭൂമികളാണ് എന്നാണ് കത്തോലിക്ക സഭ ഇപ്പോൾ റിപ്പോർട്ടിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. സ്മൃതി.